ആ, താനല്ല ഒരിക്കൽ പറഞ്ഞേ മുൻകോപം കുട്ടികളുടെ സ്വഭാവമാണ്, അത് കുഴപ്പമില്ല എന്നൊക്കെ.
ഞാനായിരിക്കണം. എന്താ സർ?
എങ്കിലത് കുട്ടികൾക്കേ പാടുള്ളൂ, മുതിർന്നവർക്ക് അത് പല കുഴപ്പങ്ങളും വരുത്തി വെക്കും. യമുനയുടെ കാര്യത്തിൽ എനിക്കതാ സംഭവിച്ചത്. കോപം കത്തിക്കേറി വായിൽ തോന്നുന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എനിക്ക് മുഖം തരാൻ പോലും അവൾ തയ്യാറാവുന്നില്ല. എന്റെ നശിച്ച മുൻകോപം.
സാർ അപ്സെറ്റ് ആവാതെ, ഇപ്പോഴുള്ള ഈ അകൽച്ച ഒരർത്ഥത്തിൽ നല്ലതാ സർ.
അതെ, വളരെ നല്ലതാണ്.
ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അടുപ്പത്തിന്റെ ഇന്റൻസിറ്റി അറിയണമെങ്കിൽ അകൽച്ച വേണം. ഇരുപത്തിനാല് മണിക്കൂറും കൂടുള്ള ഭർത്താവിനോടുള്ളതിനേക്കാൾ മാസത്തിലൊരിക്കൽ ലീവ് എടുത്ത് വരുന്ന ഭർത്താവിനോടല്ലേ ഭാര്യയ്ക്ക് കൂടുതൽ ആവേശം തോന്നും.
നല്ല ഉദാഹരണം. Look man, Yamuna is not my wife. വൈഫിന് അനിയത്തിയാ.
അപ്പോ ആവേശം കുറെ കൂടി ഇൻക്രീസ് ചെയ്യും. സാർ ഒരു സത്യം മനസ്സിലാക്കൂ, ഞാൻ മുമ്പ് പറഞ്ഞ തരത്തിലുള്ള ഇഷ്ടം തന്നെയാണ് സാറിനോട് യമുനയ്ക്കുള്ളത്.
പക്ഷേ അതിലൊരു യുക്തിയില്ലായ്മയില്ലേ?
സ്നേഹത്തിൽ എവിടെയാണ് സാർ യുക്തി? ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് കിട്ടാതാവുമ്പോൾ കിട്ടുന്നിടത്തേക്ക് നമ്മൾ പോകുന്നു. സാറിന്റെ ലൈഫിൽ ഈ അവസ്ഥ എത്രത്തോളം തീക്ഷ്ണമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എങ്കിലും ഒന്നെനിക്ക് ഊഹിച്ച് പറയാൻ കഴിയും, മാരീഡ് ലൈഫിൽ സാർ ഫിഫ്റ്റി പെർസെന്റ് പോലും തൃപ്തനല്ല. ഞാൻ തെറ്റാണ് പറഞ്ഞെങ്കിൽ തിരുത്താം. ബാച്ചിലർ ആണെങ്കിലും വിവാഹിതരായ ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ട്. ഈ പറഞ്ഞ മാതിരി യാത്ര പുറപ്പെട്ട് നടുകടലിലായവർ. ചിലരുടെ കഥ കേട്ട അമ്പരന്ന് പോവും. ബെഡ്റൂമിൽ ഒരേ കിടക്കയിൽ ഭർത്താവിന്റെ തൊട്ടടുത്ത് കിടക്കുമ്പോഴും ഭാര്യയുടെ മനസ്സിൽ പഴയ കാമുകനാണെങ്കിൽ എന്തായിരിക്കും സാർ ആ ഭർത്താവിന്റെ അവസ്ഥ? ആ അവസ്ഥയിൽ അയാൾ മറ്റെവിടെങ്കിലും ഒരു നിഷ്കളങ്ക സ്നേഹം കണ്ടെത്തിയ അത് ദൈവം പോലും അംഗീകരിക്കില്ലേ? ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ സാർ?
ഇല്ലടോ, ഒരുപാട് ശരികളുണ്ട് താനും. വിവാഹിതനായ എന്നേക്കാൾ താൻ ജീവിതം പഠിച്ചിരിക്കുന്നു.
ഞാൻ സാറിന്റെ പേഴ്സണൽ ലൈഫിനെ പറ്റി അല്ല കേട്ടോ പറഞ്ഞത്, പൊരുത്തപ്പെടാത്ത ദാമ്പത്യങ്ങളെ പറ്റി പൊതുവേ പറഞ്ഞ.
ആ തൊപ്പി ആർക്കും ചേരുടോ, ചിലപ്പോ ഈ എനിക്കും.
ടു ബി ഫ്രാങ്ക്, എനിക്കും അങ്ങനെ തോന്നായിരുന്നില്ല. പൊരുത്തത്തേക്കാൾ പൊരുത്തക്കേടുകൾക്കാണ് സാറിന്റെ മാരിഡ് ലൈഫിൽ സാധ്യത. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും ഫീൽഡ് രണ്ടാണല്ലോ, പാരലൽ ലൈൻസ്. അത് യോജിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മറിച്ച് യമുന അങ്ങനല്ലല്ലോ, അവിടെ പൊരുത്തങ്ങളേ ഉള്ളൂ. സാറിന് എന്നെ നേരിട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
യെസ്.
യമുന എന്നെ മനസ്സിലാക്കി, പക്ഷേ അവളെ ഞാൻ മനസ്സിലാക്കിയില്ല. അതിൻ്റെ ശിക്ഷയായത്.
യമുന സാറിനെ കാണാൻ വരാത്താണോ ശിക്ഷ?
അതൊരു വല്ലാത്ത ശിക്ഷ തന്നെ.
കാണാൻ വന്ന സാറിന്റെ റിയാക്ഷൻ നെഗറ്റീവ് ആകും എന്ന് പേടിച്ചാണെങ്കിലോ?
നെഗറ്റീവോ? എൻ്റെ റിയാക്ഷനോ? ഒരിക്കലുമില്ല.
അത് യമുനയ്ക്ക് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? അത്ര ഉഗ്രമായിട്ടല്ലേ അന്ന് സാർ യമുനയോട് പൊട്ടിത്തെറിച്ചത്.
പക്ഷെ ഞാൻ അപ്പം തന്നെ തണുത്തല്ലോ.
അത് യമുനെ അറിയണ്ടേ?
What can I do?
You can take the initiative. Sir കോംപ്രമൈസിന് ശ്രമിക്കണം. എല്ലാ തെറ്റിദ്ധാരണകളും പരസ്പരം പറഞ്ഞു തീർക്കണം. ആ ഒരു നിമിഷത്തിന് വേണ്ടി യമുന കാത്തിരിക്കുക.
ഉറപ്പാണോ?
ഉറപ്പാ.
ആ, എക്സ്ക്യൂസ് മീ മിസ്റ്റർ പ്രസാദ്.
ആ, എത്തിയിട്ടില്ല.
പത്ത് മണി കഴിഞ്ഞല്ലോ.
പത്ത് കഴിഞ്ഞ് പതിനൊന്നാവും എന്ന് കരുതി പ്രസാദ് എത്തണമെന്നുണ്ടോ? നിങ്ങൾ?
ഞാൻ പ്രസാദിൻ്റെ ആ ഹലോ
ഹലോ ദേവൻ, തിരുമേനി അറിയില്ലേ? The only friend of Mister Prasad, Devan, college ലെക്ചററാ.
Hello.
Hello, എനിക്കാദ്യം മനസ്സിലായില്ല കേട്ടോ.
അത് സാരമില്ല, എനിക്ക് പ്രസാദിനെ ഒന്ന് കാണേണ്ട കാര്യമുണ്ടായിരുന്നു. ഇനി ഓഫീസിലുണ്ടാവോ?
എൻ്റെ സുഹൃത്തെ, പണ്ടത്തെ പ്രസാദിൻ്റെ കാര്യമായിരുന്നെങ്കിൽ കൃത്യമായിട്ട് പറയാമായിരുന്നു, എപ്പോൾ വന്നു, എപ്പോൾ പോയി, ഇനി എപ്പോൾ തിരിച്ചു വരും എന്നൊക്കെ. ഇപ്പോൾ ഒരു രക്ഷയില്ല. വന്നാ വന്നെന്ന് പറയാം, പോയാ പോയിന്നു.
ഞങ്ങൾ സഹപ്രവർത്തകരാ. പക്ഷേ ഇപ്പോൾ പ്രസാദുമായി ഞങ്ങൾക്കുള്ള അടുപ്പം വളരെ വളരെ കുറവാ. കുറ്റം ഞങ്ങളുടേതല്ല കേട്ടോ. അടുക്കാൻ അനുവദിച്ചെങ്കിലല്ലേ അടുക്കാൻ പറ്റൂ.
ഇനി പറയാൻ പോകുന്ന കേട്ടാ ദേവൻ ഒരുപക്ഷെ പരദൂഷണമായിട്ട് തോന്നാം. പക്ഷെ പറയാതെ നിവൃത്തിയില്ലല്ലോ. കാര്യം ലേശം ഗൗരവമുള്ളതാ.
എന്താണ്
അത് പ്രസാദിനിപ്പോ ജോലിയേക്കാൾ താല്പര്യം മറ്റു ചിലതിലാ.
മറ്റു ചിലതെന്ന് വെച്ചാൽ?
അത് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. റെസ്പോൺസിബിളായി ജോലി ചേരുന്ന ഒരാൾ പെട്ടെന്ന് ജോലിയിൽ ഉഴപ്പണമെന്ന് തോന്നിയാൽ അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. One liquor, two women. Prasad എന്തായാലും മദ്യപിക്കുന്നതായി അറിവില്ല. പിന്നെ
ഇത് സത്യമാണോ?
വിശ്വാസമായില്ലെങ്കിൽ അന്വേഷിച്ചു നോക്ക്. അല്ലേ ജെയിംസ്?
സത്യമാണ് ദേവ. ഏതായാലും കമ്പനിയിൽ പുള്ളിയുടെ ഇമേജ് ബ്രോക്കണായി കഴിഞ്ഞു.
ഹെഡ് ഓഫീസിൽ ഇതുവരെ ഈ ന്യൂസ് എത്തിയിട്ടില്ലെന്നാ തോന്നുന്നേ. പക്ഷേ എത്തിയാ പിന്നെ ലേശം ബുദ്ധിമുട്ടാവും.
ലേശമൊന്നുമല്ല, ശരിക്കും ബുദ്ധിമുട്ടാവും. ചിലപ്പോൾ ജോലി തന്നെ പോയി കിട്ടാൻ സാധ്യതയുണ്ട്.
പ്രസാദിന്റെ ഓൺലി ഫ്രണ്ടാണെന്നല്ലേ പറഞ്ഞത്? കാണുമ്പോൾ വളരെ സീരിയസ് ആയി ഒന്ന് സംസാരിച്ചു നോക്കൂ. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല. ജോലിയുടെ കാര്യം അതുപോലെ തന്നെ.
അതിപ്പോ ഞാൻ പ്രസാദിനോട് സംസാരിക്കാം.
അതെ, അയാളുടെ ഫാമിലി ലൈഫ് അത്ര രസമുള്ളതല്ലല്ലേ?
That may be reason.
എന്തായാലും ഈ വിവരങ്ങളൊക്കെ ഹെഡ് ഓഫീസിൽ അറിയാതിരിക്കാൻ നിങ്ങൾ എങ്ങനെയെങ്കിലും.
ആ, അത് പിന്നെ ഞങ്ങൾ ശ്രദ്ധിക്കില്ലേ?
ഇപ്പോൾ അതുമാത്രമാ ഞങ്ങളുടെ ശ്രദ്ധ. പക്ഷെ എത്ര നാൾ? ഏത് കുമിളയും ഒരു ദിവസം പൊട്ടില്ലേ? നിങ്ങൾ പ്രസാദിനോട് കാര്യങ്ങൾ പറയൂ.
യെസ്, ഞാൻ പറയാം. ആഹാ പ്രസാദേ, താനത് എവിടെ?
അത് എന്താ ഇവിടെ എന്ന് ചോദിച്ചാ തന്നെ കാണാൻ, അല്ലാതെ എന്തിനാ?
എന്നിട്ടെന്താ സ്റ്റാഫ് റൂമിലിരിക്കാതെ ഇവിടെ നിന്ന് കളഞ്ഞത്? അങ്ങനല്ലോ പതിവ്.
പതിവ് പതിവൊക്കെ ചിലപ്പോൾ മാറിയൊന്നുമില്ലേ? സ്റ്റാഫ് റൂമിലാകുമ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ, സംസാരിക്കാൻ ഒരു പ്രൈവസി കിട്ടില്ല.
അത് നേരാ. ആരെ നോക്കുന്നേ?
ഏയ് അറിയില്ല,
താൻ അല്പം ടെൻഷനിലാണല്ലോ പ്രസാദേ, എന്താ പ്രശ്നം?
എനിക്കൊരു ടെൻഷനും ഇല്ല, ഒരു പ്രോബ്ലവും ഇല്ല. അല്ല, താനെന്താ അങ്ങനെ ചോദിച്ചത്?
എനിക്കങ്ങനെ തോന്നി. ആ, എന്താ ഇപ്പൊ എന്നെ കാണാൻ വന്നേ? Anything serious?
അത്ര സീരിയസ് ഒന്നുമല്ല.
താനിപ്പോ ഓഫീസിൽ നിന്നാണോ വരുന്നത് അതോ സൈറ്റിൽ നിന്നോ?
എവിടുന്നായാലും എന്താ, എനിക്കിവിടെ വന്നൂടെ? ദേവന്റെ ചോദ്യങ്ങൾ കേട്ടാ അങ്ങനെ തോന്നുമല്ലോ. You are my only friend. ഒരു സുഹൃത്തിനെ കാണാമെന്ന് വന്നു പോയാൽ അതിലെന്താ അത്ര അപാകത?
ഒരപാകതയുമില്ല. ഞാനിപ്പോ തൻ്റെ കമ്പനിന്നാ വരുന്നത്. ഓഫീസ് ടൈമിൽ എന്നെ വന്ന് കാണാൻ മാത്രം എന്ത് അത്യാവശ്യം ഉണ്ടായി? പറയൂ.
ആ, ഇതന്നെ ഇതന്നെ തന്നെ കാണാൻ ഞാൻ വരാത്ത. വെറുതെ കുറെ ചോദ്യങ്ങൾ. എനിക്കാണ് ഇത്തരം ചോദ്യങ്ങളെ ഇഷ്ടമല്ല.
ഇഷ്ടപ്പെടണ്ട. ഒന്ന് ചോദിച്ചോട്ടെ, താനിപ്പോ വർക്കിൽ ഭയങ്കര ഉഴപ്പാണ് അല്ലേ?
എന്താപ്പാ അങ്ങനെ ചോദിക്കാൻ?
തന്നെപ്പറ്റി വലിയ പരാതികളാണല്ലോ ഇന്ന് കമ്പനി ചെന്നപ്പോൾ ഞാൻ കേട്ടത്.
ആര് പറഞ്ഞു എന്നെ പറ്റി മോശമായിട്ട്? ആരാ പറഞ്ഞ്?
ആര് പറഞ്ഞാലെന്താ, ഒന്നറിഞ്ഞാ കൊള്ളാം. വർക്കിൽ നൂറ് ശതമാനം സിൻസിയറും ഡെഡിക്കേറ്റഡുമായ ആ പഴയ പ്രസാദ് തന്നെയാണോ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്?
ഉറപ്പിച്ച് പറയാം, അതെ.
ആയിരുന്നു, പക്ഷേ ഇപ്പോ അല്ല.
എന്റെ സിൻസിയറിറ്റി, ഡെഡിക്കേഷൻ ഇതൊന്നും മറ്റൊരാളുടെ മുന്നിൽ സ്ഥാപിച്ചെടുക്കേണ്ട ഗതികേടൊന്നും ഇപ്പൊ എനിക്കില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ഒരാത്മാർത്ഥ സുഹൃത്തിനെ ചോദ്യം ചെയ്യുകയും അവനെ സംശയത്തോടെ നോക്കുകയും ചെയ്യുന്ന സ്വഭാവം ആ പഴയ ദേവനില്ലായിരുന്നു. പോട്ടെ.
ഇയാൾ എന്തിനാവും വന്നത്? ഒന്ന് തീർച്ച, എന്നെ കാണാനല്ല. പിന്നെ
ഹലോ, ഞാനാണ് നിങ്ങളുടെ ലൈഫിൽ ഏറെ താല്പര്യമുള്ള ആ അജ്ഞാതൻ. ഒരു പുതിയ ന്യൂസുണ്ട്. വർക്ക് പോലും ഉപേക്ഷിച്ച് നിങ്ങളുടെ ഹസ്ബൻഡ് അനിയത്തിയുമായി കറങ്ങുക. ഞാൻ മുന്നറിയിപ്പ് തന്നിട്ടും നിങ്ങളത് ചെവിക്കൊള്ളാൻ തയ്യാറല്ലല്ലേ? എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ വേണ്ടതുണ്ടോ? അതോ നിങ്ങളുടെ ഹസ്ബൻഡിനെ അനിയത്തിക്ക് വിട്ടുകൊടുക്കാന്ന് നിങ്ങൾ വാക്കു കൊടുത്തിട്ടുണ്ടോ? എങ്കിൽ ഞാൻ ഈ ദൗത്യം ഇവിടെ വെച്ച് നിർത്തുക. ഒരു കാര്യം ഞാൻ തറപ്പിച്ചു പറയുന്നു, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. ഇത് ജീവിതം വെച്ചുള്ള കളിയാ. കൈവിട്ടുപോയ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. Okay, good bye.
Hello
Hello,
മാഡത്തിന് എന്നെ മനസ്സിലായോ?
മിസ്റ്റർ നമ്പൂതിരിയല്ലേ പ്രസാദേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന?
അതെ,
എന്താ കമ്പനി ആവശ്യത്തിനാണോ അതോ പേഴ്സണലോ?
പേഴ്സണലാ. ഇവിടെ എനിക്കൊരു പഴയ അക്കൗണ്ടുണ്ട്, അതൊന്ന് റീഓപ്പൺ ചെയ്യാൻ വന്നതാ. ഇതാ റിക്വസ്റ്റ്. മാഡത്തെ കണ്ട സ്ഥിതിക്ക് അല്പം കമ്പനിക്കാരിയും കൂടിയാകാം. ഈ പ്രസാദിന് എന്താ പറ്റിയത്? ഓഫീസിൽ വരാതെ ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം എങ്ങോട്ടാ മുങ്ങുന്നത്?
പ്രസാദേട്ടൻ ഓഫീസിൽ വരാറില്ലേ?
ഉണ്ടായിരുന്നു. കൃത്യം ഒമ്പത് മണിക്കെത്തി അഞ്ചു മണിക്ക് മടങ്ങിപ്പോയിരുന്നു. അത് പഴയ കാലം. ഇപ്പോ ഒക്കെ തോന്നിയ പാടാ. എന്തു പറ്റി?
എനിക്കറിയില്ല.
കാലത്ത് ഓഫീസ് ടൈമിന് തന്നെ വീട്ടിൽ നിന്ന് പോരുന്നുണ്ടോ?
ഉണ്ട്.
പിന്നെ എങ്ങോട്ട് പോകുന്നു?
നിങ്ങളോടൊന്നും പറയാറില്ലേ എവിടേക്ക് പോകുന്നു?
അറിഞ്ഞൂടെ ഹസ്ബൻഡിന്റെ സ്വഭാവം? ക്വസ്റ്റ്യനിങ് ആൻഡ് അഡ്വൈസിങ് ഇതുമാത്രം ചെയ്താൽ മതി പ്രസാദിന് നമ്മളോട് ആജീവനാന്ത ശത്രുതയുണ്ടാകാൻ. എന്നാലും ഞാൻ ചോദിക്കാറുണ്ട്, അതിൻ്റെ ദേഷ്യം എന്നോടുണ്ട് എന്ന് കരുതി ചോദിക്കേണ്ടത് ചോദിക്കാതിരിക്കാൻ പറ്റുമോ? ഇത്രയും കാലം നല്ല സ്ട്രെയിറ്റായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം മാറി സഞ്ചരിക്കാൻ തുടങ്ങിയാൽ വിഷമം തോന്നില്ലേ മിസ്സസ് പ്രസാദ്? ചോദിക്കുന്നതിൽ മറ്റൊന്നും തോന്നരുത്. വീട്ടിലെന്തെങ്കിലും പ്രോബ്ലം?
ഇല്ല, ഒന്നുമില്ല.
മിസ്സസ് പ്രസാദ് ഒന്ന് മനസ്സിലാക്കണം. സ്വതവേ ഉഴപ്പനായ ഒരു ഉദ്യോഗസ്ഥൻ കൂടുതൽ ഉഴപ്പനായാൽ നമ്മൾ മൈൻഡ് ചെയ്യോ? ഇല്ല. പ്രസാദ് അങ്ങനെയാണോ?
നമ്മുടെ കമ്പനിക്ക് ഇന്ന് കേരളത്തിലുണ്ടായ ഹൈ റെപ്യൂട്ടേഷന് കാരണക്കാരിൽ ഒരാൾ, അതാണ് പ്രസാദ്. ഹെഡ് ഓഫീസിനും മാനേജിംഗ് ഡയറക്ടർക്കുമൊക്കെ അതറിയാം. അങ്ങനെ ഹാർഡ് വർക്കിങ്ങും സ്മാർട്ടുമായ ഒരാൾ ഇങ്ങനെ കെയർലെസ് ആയാൽ, ഇറസ്പോൺസിബിൾ ആയാൽ എന്താവും ഫലം? അതിൻ്റെ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. പറഞ്ഞുറപ്പിച്ച പല വർക്കുകളും പ്രസാദിന്റെ അനാസ്ഥ കാരണം കമ്പനിക്ക് നഷ്ടപ്പെടുകയാണ്. പ്രസാദിനെ അസിസ്റ്റ് ചെയ്യാനായി പുതിയൊരു ആർക്കിടെക്റ്റിനെ ഹെഡ് ഓഫീസ് നിയമിച്ചു കഴിഞ്ഞു. അതൊരു സിഗ്നൽ അല്ലേ? മിസ്സിസ് പ്രസാദിന് മനസ്സിലായോ? ഇത് കുട്ടിക്കളിയല്ല. പ്രസാദ് അതെത്രയും നേരത്തെ മനസ്സിലാക്കുന്നുവോ അത്ര അയാൾക്ക് നല്ലത്. വരട്ടെ. അപ്പോ അക്കൗണ്ടിന്റെ കാര്യം ശരി.
ഞാൻ ചെയ്തേക്കാം.
മോളെ, എന്തു പറ്റി? ബാങ്കിൽ നിന്ന് വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുക. മോള് ചായ കുടിച്ചില്ലേ?
ഇല്ല,
എന്തേ?
ഇപ്പൊ വേണ്ട.
എന്താ മോളെ? മോളെന്തിനാ കരയുന്നേ?
ഒന്നുമില്ലമ്മ, ഞാൻ അറിയാതെ.
ഇങ്ങോട്ട് നോക്ക്, അമ്മയുടെ മുഖത്തേക്ക് നോക്ക്. മരുമോളായിട്ടല്ല, സ്വന്തം മോളായിട്ടേ ഇന്നീ നിമിഷം വരെ ഞാൻ കരുതിയിട്ടുള്ളൂ. മരണം വരെ അങ്ങനെ ആയിരിക്കുകയും ചെയ്യും. പറയേ, എന്തു പറ്റി കുട്ടിക്ക്?
ഞാൻ ഞാൻ പേടിച്ചതുപോലൊക്കെ സംഭവിക്കാം അമ്മ. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു രൂപവുമില്ല.
അമ്മയ്ക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ മോളെ. ആരുടെ കാര്യമാ മോള് പറയുന്നത്?
അമ്മയ്ക്ക് കേൾക്കുമ്പോ വിഷമം തോന്നരുത്. കേട്ടത് പറയാൻ എനിക്കും പ്രയാസമുണ്ട്.
എന്താ പ്രശ്നം? എനിക്കറിയണം, മോള് പറയേ.
പ്രസാദേട്ടൻ ആകെ മാറിപ്പോയമ്മ. നമ്മളിവിടെ ഈ വീട്ടിൽ കാണുന്ന പ്രസാദേട്ടനല്ല ഈ വീടിന് പുറത്ത്.
അമ്മ വിഷമിക്കരുത്. പ്രസാദേട്ടനെ പറ്റി നല്ല കാര്യങ്ങളല്ല പുറത്ത് കേൾക്കുന്നത്.
അവൻ അവൻ എന്ത് ചെയ്തു? എനിക്കതറിയണം.
പ്രസാദേട്ടൻ കുറേ ദിവസങ്ങളായി ഓഫീസിൽ ചെല്ലാറില്ല.
ഏ, ഓഫീസിൽ ചെല്ലാറില്ലേ? പിന്നെ എന്നും രാവിലെ ഇവിടുന്ന് ഇറങ്ങി പോകുന്നത് എങ്ങോട്ടാ?
അത് അറിയില്ല.
ഇതാരാ മോളോട് പറഞ്ഞത്?
പ്രസാദേട്ടന്റെ ഓഫീസിലെ സ്റ്റാഫ് തന്നെ. മുമ്പൊരിക്കലും അവരാരും പ്രസാദേട്ടനെതിരായി ഒരക്ഷരം പറഞ്ഞിട്ടില്ല. പറയാൻ ഒരു കാരണവും പ്രസാദേട്ടൻ ഉണ്ടാക്കിയിട്ടുമില്ല. പക്ഷെ ഓഫീസിലേക്കെന്നും പറഞ്ഞിറങ്ങിയിട്ട് പ്രസാദേട്ടൻ എവിടെ പോകുന്നു നമ്മ ചോദിച്ചില്ലേ? അതിനുത്തരമുണ്ട്. പക്ഷെ എനിക്കത് പറയാൻ പറ്റില്ലമ്മ. ഞാനൊരു ഭാര്യയായി പോയി.
മോളെ, നീ പറയുന്നത്?
എന്റെ പേടി സത്യാവുക. പ്രസാദേട്ടൻ എന്നിൽ നിന്ന് ഒരുപാട് ദൂരം അകലത്തായി കഴിഞ്ഞു. ഞാനില്ലെങ്കിലും പ്രസാദേട്ടൻ ഇനി അതൊരു നഷ്ടമായി തോന്നില്ല.
മോളെ, എന്താ ഇത്? ഒന്നും ഉണ്ടാവില്ല. ഈ അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മോക്കൊരു പേടിയും വേണ്ട. അമ്മയാ പറയുന്നത്. വരട്ടെ, അവൻ വരട്ടെ. ഒന്ന് നിന്നേ. എന്റെ മോന്റെ മുഖം അമ്മയൊന്ന് വൃത്തിയായിട്ട് കാണട്ടെ. ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുന്ന മോന്റെ മുഖം.
എന്താമേ ഒരു പ്രത്യേക ഡയലോഗ്? എന്തു പറ്റി?
എന്താ നിന്റെ ഉദ്ദേശം?
ഉദ്ദേശോ? മനസ്സിലായില്ല.
ചിട്ടയുള്ള അച്ഛന്റെ ചിട്ടയുള്ള മോൻ, സൽസ്വഭാവി. അങ്ങനെ ഒരു പ്രസാദിനെ അമ്മയ്ക്കറിയാം. ആ പ്രസാദ് തന്നെയാണോ ഇപ്പൊ എന്റെ മുമ്പിൽ നിൽക്കുന്നത്? ആണോടാ?
അമ്മയ്ക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ? ഒരു കാരണമില്ലാതെ അങ്ങ് ചോദ്യം ചെയ്യാന്ന് വെച്ചാ?
കാരണമില്ലേ? കാരണമില്ലേന്ന്. എടാ, സ്വന്തം പ്രവൃത്തി നന്നായിരുന്നാ ആരെയും ചോദ്യം ചെയ്യില്ല.
എന്റെ പ്രവർത്തിക്ക് എന്താ കുഴപ്പം?
നീ എന്നും കാലത്ത് ഇവിടുന്ന് എങ്ങോട്ടാ പോകുന്നത്?
നല്ല ചോദ്യമാണല്ലോ. എങ്ങോട്ടാ ഞാൻ പോണ്ടത്? അങ്ങോട്ട് തന്നെ, ഓഫീസിലേക്ക്.
കള്ളം. പ്രസാദേട്ടൻ കുറെ ദിവസങ്ങളായി കൃത്യമായി ഓഫീസിൽ ചെല്ലാറുണ്ടോ? എന്റെ മുഖത്ത് നോക്കി പറയൂ. അന്നൊരു പിഷാരടിയുടെ കാര്യത്തിൽ എന്നോട് പറഞ്ഞത് നുണയായിരുന്നില്ലേ?
അല്ല.
പ്രസാദേട്ടൻ ഓഫീസ് ടൈമിൽ ഓഫീസിലിരിക്കാതെ പലയിടത്തും ചുറ്റിക്കറങ്ങാറില്ലേ എന്റെ അനിയത്തിയുടെ കൂടെ?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും.